ലോക പ്രതിരോധ ദിനത്തിന്റെ ഭാഗമായി കട്ടപ്പന സെന്റ് ജോൺസ് കോളേജ് ഓഫ് നഴ്സിംഗിലെ വിദ്യാർത്ഥികൾ കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ ഫ്ലാഷ് മോബ് നടത്തി. വാക്സിനേഷന്റെ ആവശ്യകതയും എടുക്കാതിരുന്നാലുള്ള ദോഷങ്ങളെക്കുറിച്ചുമുള്ള ബോധവൽക്കരണവും നടന്നു.
എല്ലാ വർഷവും നവംബർ 10 ലോക രോഗപ്രതിരോധ കുത്തിവയ്പ് ദിനമായി ആചരിച്ചു വരികയാണ്. രോഗപ്രതിരോധ കുത്തിവയ്പ്പുകളും തുള്ളിമരുന്നുകളും വഴി പ്രതിരോധിക്കാനാവുന്ന രോഗങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദിനാചരണം നടത്തുന്നത്. ലോകത്ത് രോഗപ്രതിരോധ കുത്തിവയ്പ്പുകളിലൂടെ ഒരു വർഷം നിരവധി മരണങ്ങളാണ് തടയാൻ സാധിക്കുന്നത്.
വാക്സിനുകളുടെയും പ്രതിരോധ കുത്തിവയ്പ്പുകളുടെയും പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുവാനായി ലോക ആരോഗ്യ സംഘടന, അതായത് WHO, world health organisation സ്ഥാപിച്ചു. മാരകമായ രോഗങ്ങൾ പടരുന്നത് തടയുന്നതിനും സമൂഹങ്ങളെ സംരക്ഷിക്കുന്നതിനുമുള്ള വാക്സിനേഷൻ ശ്രമങ്ങൾക്ക് മുൻഗണന നൽകുന്നതിന് ജനങ്ങളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സർക്കാരുകളുടെയും സംഘടനകളെയും പ്രേരിപ്പിക്കുന്നതിനും പ്രവർത്തനത്തിനുള്ള ആഗോള ആഹ്വാനമായി ഈ ദിനം പ്രവർത്തിക്കുന്നു.
രോഗം പകർന്നു കിട്ടുന്നതിൽ നിന്നും സംരക്ഷണം നൽകുന്നതിനോ അതിന്റെ ശക്തി കുറയ്ക്കുന്നതിനോ വാക്സിനേഷന് കഴിയും. ജനനം മുതൽ യഥാസമയം പ്രതിരോധ കുത്തിവയ്പ്പുകളും തുള്ളിമരുന്നുകളും നൽകി നമ്മുടെ കുഞ്ഞുങ്ങളെ മാരക രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാം. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നടത്തിയ പരിപാടി കാണാൻ നിരവധി ആളുകളെത്തി. കോളേജ് പ്രിൻസിപ്പൽ ആൻമേരി ലൂയിസ്, അധ്യാപകരായ സ്നേഹ ജെയ്സൺ, രശ്മി എബ്രഹാം, ആതിര പ്രദീപ്, വൈസ് പ്രിൻസിപ്പൽ ഷൈനി ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആ, ആരാ ഇത്? ഇതൊക്കെ ആരാ? ആ, ഇവരെ പരിചയപ്പെടുത്താനാണല്ലോ ഞാൻ വന്നത്. ഇവർ ഓരോരുത്തരും നമ്മുടെ വാവയുടെ ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളവരാണ്. ഇതാണ്.
ആ, നിർത്ത് നിർത്ത്, എന്നെ ഞാൻ തന്നെ പരിചയപ്പെടുത്താം. ഞാനാണ് റൊട്ടാവൈറസ് വാക്സിൻ. റൊട്ടാവൈറസ് അണുബാധ കുഞ്ഞുങ്ങളിൽ തുടർച്ചയായി വയറിളക്കം ഉണ്ടാക്കാൻ കാരണമാകുന്നു. ഈ അണുബാധയിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം നൽകി കുടലുകളുടെ ആരോഗ്യം ഞാൻ വർദ്ധിപ്പിക്കുന്നു. കുഞ്ഞു ജനിച്ച് ആറാം ആഴ്ചയിലും 10-ാം ആഴ്ചയിലും 14-ാം ആഴ്ചയിലുമാണ് എന്നെ കൊടുക്കേണ്ടത്.